Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരവികസന വകുപ്പ് മൂന്ന് ദിവസങ്ങളിലായി ജീവനീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ജില്ലാതല ക്ഷീര കർഷക സംഗമം സമാപന സമ്മേളനം ഉദ്ഘാടനം കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ക്ഷീര കർഷകരെ സഹായിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ക്ഷീര കർഷകരെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം ഉൽപാദന ചെലവ് കൂടുതലാണ്. നമ്മൾ ഈ ഗവൺമെന്റ് ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ ആറ് രൂപ വർദ്ധിച്ചപ്പോൾ അഞ്ച് രൂപ സംതിങ്ങും ക്ഷീര കർഷകർക്ക് തന്നെ പാലിൽ വില കിട്ടുന്ന തരത്തിലാണ് ഞങ്ങൾ വർദ്ധിപ്പിച്ചത്. എന്നാൽ നമുക്ക് ഇപ്പോൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനം, നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞല്ലോ, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും മസ്റ്റായിട്ട് പണം മാറ്റിവെക്കണം. പണം മാറ്റിവെക്കാത്ത പഞ്ചായത്തുകൾ ഏതാണ് എന്ന് തിരുവനന്തപുരത്തിരുന്നാൽ തന്നെ നമുക്ക് കണക്കെടുക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ തദ്ദേശ വകുപ്പ് തന്നെ കർശനമായ നിർദ്ദേശം ക്ഷീരവികസന വകുപ്പിലെ ക്ഷീര കർഷകർക്ക് ആവശ്യമുള്ള ഇത്തരത്തിൽ പണം മാറ്റിവെക്കാത്ത പഞ്ചായത്തുകളോട് എത്രയും പെട്ടെന്ന് പണം മാറ്റിവെക്കുവാനുള്ള സംവിധാനമൊക്കെ ഞങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഒരു ക്ഷീര കർഷകൻ എന്റെ പേരിൽ ഒരു അപേക്ഷ തന്നു. ആ അപേക്ഷ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലായത്. നമ്മുടെ കന്നു കുട്ടികളെ, അതല്ലെങ്കിൽ മരമണി മഹോത്സവം പണ്ട് കേരളത്തിൽ വളരെ ബൃഹത്തായ നിലയിൽ നടന്നുകൊണ്ടിരുന്നത് ഒരു ഉത്സവം പോലെ ആഘോഷിക്കുമെന്നാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചില എം എൽ എമാരും മന്ത്രിമാരും ഞങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ നിയമസഭയിൽ ഒരു ചോദ്യം ഒരു എം എൽ എ ചോദിച്ചു, എന്തുകൊണ്ട് കേരളത്തിൽ മരമുടി മത്സരം നടപ്പിലാക്കുന്നില്ല? അപ്പൊ അങ്ങനെ അതിന് മറുപടി ഞങ്ങൾ കൃത്യമായി കൊടുത്തു. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ പല പ്രാവശ്യം ഇത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ കൈമാറിയെങ്കിലും അവർ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയാണ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മരമടി മഹോത്സവത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ അതുകൊണ്ട് നിയമം ഞങ്ങൾ കൊണ്ടുവരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് പോകുകയാണ്. അത് നിയമസഭയ്ക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ, നമ്മുടെ എം എൽ എമാർക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് തന്നെ വരാൻ പോകുന്ന മന്ത്രിസഭയിൽ ഈ ബില്ലിന്റെ കരട് നമ്മൾ എത്തുകയും അത് എത്രയും പെട്ടെന്ന് നിയമസഭയിൽ പാസ്സാക്കി എടുത്തുകൊണ്ട് ഞങ്ങളുടെ മരമുടി മഹോത്സവം അത് നമ്മൾ വീണ്ടും നടത്തുവാനുള്ള അനുമതി തരുവാനുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മുടെ വകുപ്പ് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്.
ഇരുപത്തിരണ്ട് കോടി ചെലവിൽ നടപ്പിലാക്കുന്ന കന്നുകുട്ടി പരിപാലനം, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന കിടാരി പാർക്കുകൾ, ക്ഷീരകർഷകർക്ക് ചികിത്സാ സഹായം നൽകുന്ന ക്ഷീരസാന്ത്വനം എന്നിങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അസുഖം ബാധിച്ച പശുക്കളെ വെറ്റിനറി ഡോക്ടർമാർക്ക് വീട്ടിലെത്തി ചികിത്സിക്കാൻ അറുപത്തിയെട്ട് വാഹനങ്ങൾ ബ്ലോക്ക് തലത്തിൽ നൽകും. ഒന്ന് ഒൻപത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ വാഹനങ്ങൾ വീട്ടിലെത്തും. പശുക്കൾക്ക് ഏർപ്പെടുത്തുന്ന ആരോഗ്യ കാർഡ് പദ്ധതി വഴി ഓരോ പശുവിനെയും കുറിച്ചുള്ള കൃത്യമായ ആരോഗ്യ വിവരങ്ങളും ഉടമയെ സംബന്ധിക്കുന്ന വിവരങ്ങളുമെല്ലാം ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകും. അതിദരിദ്രർക്കും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും സ്ഥിര വരുമാനത്തിന് പശുക്കളെ സബ്സിഡി ഇനത്തിൽ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ക്ഷീരശ്രീ പോർട്ടൽ വഴി പശുക്കൾക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകനുള്ള അവാർഡ് കോഡൂർ ക്ഷീരസംഘത്തിലെ കുഞ്ഞിമുഹമ്മദ് ഹാജിക്ക് മന്ത്രി സമ്മാനിച്ചു. ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് കാളികാവ് ബ്ലോക്കിലെ കരുളായി ക്ഷീരസംഘം നേടി. നിലമ്പൂർ ബ്ലോക്കിലെ പാലേമാട് ക്ഷീരസംഘമാണ് ഏറ്റവും ഗുണമേന്മയുള്ള പാൽ സംഭരിച്ച ക്ഷീരസംഘം. ഏറ്റവും മികച്ച ക്ഷേമനിധി കർഷകനായി ചേലക്കടവ് ക്ഷീരസംഘത്തിലെ രാജൻ നെല്ലൂർ തിരഞ്ഞെടുക്കപ്പെട്ടു. വടക്കുംപുറം ക്ഷീരസംഘത്തിലെ സജിത ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീര കർഷകയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. ഏറ്റവും പാലളന്ന പട്ടികജാതി ക്ഷീര കർഷകർക്കുള്ള അവാർഡ് വഴിക്കടവ് ടൗൺ സംഘത്തിലെ ശാന്ത മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ഇതിനു പുറമെ ക്ഷീരസംഗമം ലോഗോ ചെയ്ത വ്യക്തികൾക്കുള്ള അവാർഡ്, ക്ഷീരസംഘം ജീവനക്കാർക്കിടയിൽ നടത്തിയ ഡയറി ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, കന്നുകാലി പ്രദർശന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, വണ്ടൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകർക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ജോയിന്റ് ഡയറക്ടർ ഷീബ ഖമർ, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ റിട്ടയർഡ് ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ്, മമ്പാട് ക്ഷീരസംഘം ചെയർമാൻ സണ്ണി ജോസഫ്, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്ഷീരസംഗമം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. വിളംബര ജാഥ, കന്നുകാലി പ്രദർശനം, ക്ഷേമനിധി അദാലത്ത്, ക്ഷീരകർഷകർക്കുള്ള ശില്പശാല, മെഡിക്കൽ ക്യാമ്പ്, സഹകരണ ശില്പശാല, ഡയറി എക്സ്പോ, ഡയറി ക്വിസ്, കലാസന്ധ്യ, ക്ഷീരവികസന സെമിനാർ തുടങ്ങിയവയാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. സമാപന ദിവസം രാവിലെ നടന്ന ക്ഷീരവികസന seminar A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.